വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ തിരുവചനങ്ങൾ. നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ച ഈശോയെ ഇന്നത്തെ വചനത്തിൽ നമ്മൾ കാണുന്നു. ഈ ആഹ്വാനം യേശു ചെയ്തതുപോലെയുള്ള മൂന്ന് കാര്യങ്ങളിലേക്ക് നമ്മെ നയിക്കേണ്ടതാണ്. ഒന്ന്, യേശു കണ്ടതുപോലെ കാണുക. രണ്ട്, യേശു മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുക. മൂന്ന്, യേശു ചെയ്തതുപോലെ ചെയ്യുക. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ആ മനുഷ്യരുടെ വലിയ ആവശ്യം കണ്ടു. കൊയ്ത്തെടുക്കാത്ത വിളവ് അവൻ കാണുന്നു. ആത്മീയമായി നമ്മളും ഇതുപോലെയാണ് നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ കാണേണ്ടത്. കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെ മേൽ അവന് അനുകമ്പ തോന്നുകയാണ്. അവരോട് അരിശമല്ല, അനുകമ്പയാണ് അവന് തോന്നുന്നത്. അനുകമ്പയിൽ നിന്ന് അവർക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളിലേക്ക് അവൻ പ്രവേശിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ക്രിസ്തു ശിഷ്യരായി തീരുക. അപ്പോഴേ നമ്മുടെ അനുഗമനം പൂർത്തിയാവുകയുള്ളൂ. നമ്മൾ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ച, നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ച ഈശോയെയാണ് നമ്മൾ അനുഗമിക്കുക എന്ന് ഓർക്കുക. നമ്മെ ജീവന്റെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.